എല്ലാവർക്കും നമസ്കാരം. JK ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇപ്പം പ്രധാന ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന പി എം ശ്രീ പദ്ധതിയെക്കുറിച്ചാണ്. എന്താണ് പി എം ശ്രീ? നമുക്കൊന്ന് നോക്കാം. പി എം ശ്രീ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി സ്കൂൾ റൈസിംഗ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. ഇത് 2022 സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച പദ്ധതിയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 അടിസ്ഥാനമാക്കി തെരഞ്ഞെടുത്ത സർക്കാർ സ്കൂളുകളെ മാതൃകാ വിദ്യാലയങ്ങളാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ പദ്ധതിയിലൂടെ Central Government, State Government, Union Territory, Navodaya Vidyalaya, Kendriya Vidyalaya എന്നിവയുടെ കീഴിൽ വരുന്ന 17,500-ലധികം സ്കൂളുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ പദ്ധതിയുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. എന്ന് പറയുമ്പോൾ 2022 മുതൽ 2027 വരെ. ഈ പദ്ധതിയുടെ ഫണ്ടിങ്ങിനെ പറ്റി സംസാരിക്കുമ്പോൾ 60:40 റേഷ്യോയിലാണ് വരുന്നത്. എന്ന് പറയുമ്പോൾ 60% കേന്ദ്ര ഗവൺമെന്റും 40% സ്റ്റേറ്റ് ഗവൺമെന്റുമാണ് ഫണ്ട് വഹിക്കേണ്ടത്. അതേസമയം നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലും ഹിമാലയൻ സ്റ്റേറ്റുകളിലും ഇതിന് വ്യത്യാസമുണ്ട്. അവിടെ 90:10 റേഷ്യോയിലാണ് വരുന്നത്. എന്ന് പറയുമ്പോൾ 90% സെൻട്രൽ ഗവൺമെന്റും 10% അതാത് സ്റ്റേറ്റ് ഗവൺമെന്റും വഹിക്കണം. യൂണിയൻ ടെറിട്ടറിയുടെ കാര്യം പറയുമ്പോൾ പൂർണ്ണമായും പൂർണ്ണ ഫണ്ടും സെൻട്രൽ ഗവൺമെന്റ് തന്നെ വഹിക്കുന്നതാണ്. 27,360 കോടി രൂപയാണ് സെൻട്രൽ ഗവൺമെന്റ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.